എൻ്റെ കുട്ടിക്ക് ഒരു ഫെബ്രൈൽ സീഷർ ആണെന്ന് ഡോക്ടർ പറയുന്നു, പക്ഷേ ഈ കുട്ടിക്ക് ഭാവിയിൽ എപ്പിലെപ്സി വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. സിമ്പിൾ ഫെബ്രൈൽ സീഷർ വരുന്ന ഒരു കുട്ടിക്ക് സാധാരണ ഫെബ്രൈൽ സീഷർ വന്നിട്ടില്ലാത്ത ഒരു കുട്ടിക്കുള്ള റിസ്ക് മാത്രമേ ഉള്ളൂ എപ്പിലെപ്സി വരാനായിട്ട്. പക്ഷേ നമ്മുടെ വീട്ടിൽ പലർക്കും എപ്പിലെപ്സി ഉണ്ട്, അല്ലെങ്കിൽ ഫിറ്റ്സിൻ്റെ അസുഖമുണ്ട്. ഈ കുട്ടിക്ക് തന്നെ റിക്കറൻ്റായിട്ട് ഫെബ്രൈൽ സീഷർ വരുന്നു, അല്ലെങ്കിൽ ഒരു 2-3 മാസത്തിനുള്ളിൽ 5ഉം 6ഉം തവണ വരുന്നു. അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം EEG test ചെയ്തതിൽ അബ്നോർമാലിറ്റീസ് കാണുന്നു. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ മാത്രമേ എപ്പിലെപ്സിക്കുള്ള ചാൻസസ് കുറച്ചുകൂടി കൂടുതലായി കാണുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ എൻ്റെ കുട്ടിക്ക് ഫെബ്രൈൽ സീഷർ വന്നു, ബ്രെയിൻ ഡാമേജ് വരാൻ സാധ്യതയുണ്ടോ ഡോക്ടർ എന്ന് സാധാരണയായി മാതാപിതാക്കൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. സിമ്പിളായിട്ടുള്ള ഫെബ്രൈൽ സീഷർ വരുന്ന ഒരു കുട്ടിക്കും ബ്രെയിൻ ഡാമേജ് വരാൻ ഒരു സാധ്യതയുമില്ല. അതേസമയം ഫെബ്രൈൽ സ്റ്റാറ്റസ് വരികയും കൂടുതൽ സമയം നീണ്ടു നിൽക്കുകയും ആശുപത്രിയിൽ എത്തിക്കാതിരിക്കുകയും വീട്ടിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്ത് അരമണിക്കൂറിൽ കൂടുതലൊക്കെ നമുക്ക് സീഷർ കൺട്രോൾ ആകാതെ വന്നുകൊണ്ടേയിരിക്കുന്ന സിറ്റുവേഷനിലാണെങ്കിൽ ഒരു ചെറിയ റിസ്ക് അവിടെയുണ്ട്. അതുകൊണ്ട് കൂടുതൽ നീണ്ടു നിൽക്കുന്ന സീഷറുകൾ നമ്മൾ സിമ്പിൾ ഫെബ്രൈൽ സീഷർ ആണല്ലോ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ നേരത്തെ സിമ്പിളായിട്ട് വന്ന 1-2 മിനിറ്റ് കൊണ്ട് കൺട്രോളായ സീഷർ വന്നിട്ടുണ്ട് എന്ന് വിചാരിച്ച് വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കരുത്. നീണ്ടു നിൽക്കുന്ന സീഷർ കുട്ടി അതിനുള്ളിൽ ബോധത്തിൽ വരുന്നില്ല, കുട്ടി സംസാരിക്കാൻ തുടങ്ങുന്നില്ല, അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് തോന്നിയാൽ ഉടനെ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും വിദഗ്ധ ചികിത്സ നേടുകയും ചെയ്യേണ്ടതാണ്.